അപ്പോൾ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ യൂട്യൂബ് തുടങ്ങണതിൻ്റെ മുന്നേ എന്നും ഞാൻ ഈ വീഡിയോസ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു യൂട്യൂബിൽ. അപ്പോൾ ആ നാടൻ ഫാമിലി ഇല്ലേ, നാടൻ ഫാമിലി, ആ വീഡിയോ ഞാൻ എന്നും കണ്ടു. അതങ്ങനെ കണ്ട് കണ്ടിട്ടാണ് എനിക്കൊരു ഇൻസ്പിറേഷൻ ആയത് കേട്ടോ. അപ്പോൾ എനിക്ക് എന്താ ചെയ്യും, ഒരു യൂട്യൂബ് ചാനൽ എനിക്കും തുടങ്ങണം എന്നിട്ട് ഞാൻ മക്കളോട് വന്ന് പറയുകയാണ് ചെയ്ത്, അമ്മ എനിക്കും തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ട് ഇതിങ്ങനെ കാണിച്ചു കൊടുക്കട്ടെ. ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷിജീൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ കണ്ടിട്ടാണ് ഞാൻ ഇത് തുടങ്ങിയത് കേട്ടോ. അപ്പം നാളെ അവരത് കണ്ടപ്പോൾ അതിലൊരു നമ്പർ ഉണ്ടായിരുന്നു, അവർ ഫോൺ നമ്പർ. എന്നിട്ട് ഞാനത് കിട്ടിയപ്പോൾ അതിന് വിളിച്ചു നോക്കുമ്പോഴൊന്നും എനിക്ക് ഫോൺ വിളിച്ചാൽ കിട്ടിയായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അവിടെ ലാബിൽ ഡോക്ടറെ പോയി കഴിഞ്ഞാൽ കുറച്ച് സമയം ഫ്രീ ആയിരുന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വിളിച്ചു നമ്പറിൽ. അവൻ നോക്കുമ്പോൾ എനിക്ക് സത്യമായിട്ടൊന്ന് അവർ വിളിച്ചിട്ട് കിട്ടിട്ടോ. ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം നമ്മൾ അവർ വലിയ വലിയ യൂട്യൂബേഴ്സ് അല്ലേ, അവരൊക്കെ ഇങ്ങനെ കിട്ടുകയെന്ന് പറയുമ്പോൾ. അപ്പോൾ ആദ്യം മറ്റേ പറയാ സന്തോഷ് അവരായിരുന്നു കേട്ടോ ഫോൺ എടുത്തത്. പിന്നെ ഷിജിയായിട്ട് കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞു കേട്ടോ. ഞാൻ ഇങ്ങനെ പറയുകയൊക്കെ ചെയ്തു, ഇങ്ങനെ ഷിജിയുടെ കണ്ടിട്ടാണ്. അപ്പോൾ ഭയങ്കര സന്തോഷമായി. ഏതാ ചെയ്യണമെന്നൊക്കെ ചോദിച്ചു. ഞാൻ പറയുന്നത് വ്ളോഗാണ് ചെയ്യണത്. പക്ഷെ നമ്മളിപ്പോൾ പുതിയ ആൾക്കാരായതുകൊണ്ട് അവർക്കും നമ്മളതിൽ സെർച്ച് ചെയ്താൽ തന്നെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. എന്നാലും ഇനിയിപ്പോൾ അവർ കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പം പറയാ, അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ടിന്ന് അമ്മൊക്കെ കോളേജിൽ വന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞേ, ഭയങ്കര സന്തോഷമുണ്ട്, ഇന്ന് എനിക്ക് വിളിച്ചിട്ട് കിട്ടി നാടൻ ഫാമിലി ഷിജീനോട് സംസാരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടേ നമുക്ക് എന്തോ ഒരു ഭയങ്കര സന്തോഷം കേട്ടോ, എന്തോ ഒരു ഇത്. അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പം ഇന്ന് ഉച്ചയ്ക്കുള്ള പണികളൊന്നും എല്ലാം തുടങ്ങിയിട്ടില്ല, പാത്രങ്ങൾ കഴിഞ്ഞു, തിരുമ്പാൻ നിൽക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ റേഷൻ കടയിൽ പോകുന്നുണ്ട്, രാജേട്ടൻ പോകണമെന്ന് പറഞ്ഞിരുന്നു. ഇനി ഞാൻ മാവേലി ഞങ്ങളെ കട അവിടെ അടുത്താണ്, ലാബിൻ്റെ ഒക്കെ അടുത്താണ് മാവേലി. അപ്പം എന്നാൽ അവിടെ പോയിട്ട് അരി മേടിക്കാൻ ചെന്നപ്പോഴേക്കും മാവേലിയിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ രാജേട്ടൻ ഇപ്പോൾ വന്നിട്ട് പണി മാറ്റിയിട്ട് എന്നാൽ റേഷൻ കടയിലൊന്ന് പോയി നോക്കാൻ വെച്ചിട്ട് നിൽക്കുകയാണേ. ചിലപ്പോൾ ഞാനും കൂടെ ഒന്ന് പോകണം, എന്നാൽ തറവാട്ടിലും കൂടെ ഒന്ന് പോയിട്ട് വരാച്ചിട്ടേ. അപ്പോൾ ഞാൻ വേഗം തിരുമ്പട്ടെ കേട്ടോ. അപ്പോൾ അതോടെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. തിരുമ്പട്ടെ. അവിടുന്ന് ഞാൻ ആ സഞ്ചി പിടിക്കട്ടെ, ഞാൻ റേഷൻ കടയിൽ പോയി വരട്ടെ. റേഷൻ കട അടയ്ക്കുമെന്ന് അറിയില്ല, ഈ നോമ്പാവുകൊണ്ട് ഞാൻ ആറ് മണി വരെയൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ സഞ്ചി കൈപ്പിടിച്ചിട്ടുണ്ട്, പോയിട്ട് വരാം. കടമാങ്ങയ്ക്ക് പറ്റിയ മാങ്ങയാണ് കേട്ടോ. നിലത്തേക്ക് വീഴാണ്ട് ഞങ്ങൾ എടുത്താണ്. ഞങ്ങൾ അതിസാഹസികമായിട്ട് ഞങ്ങളതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ കുറച്ച്. അവിടെ കണ്ട
കറയില കറയൊക്കെ ഉണ്ടോ മേല്?
ഒമ്പത്
എന്നാലും
ഛേ, കുറച്ചും കൂടി കിട്ടില്ലേ?
ഞാൻ പകല് രണ്ടാമത്തെ കുഴപ്പമില്ല.
ഇത് കഴിഞ്ഞിട്ടെടുക്കാം. ഇതൊക്കെ വലുതാടി.
അതെ.
എന്നാ നിലത്തേക്ക് ഇട്ടാ പോരെ.
കൊടുക്ക
മാങ്ങ
സെറ്റപ്പിന്.
അവിടെ
മാങ്ങല്ല, അടമാങ്ങ കട്ടായിലേക്കുണ്ട്.
ഏ
എടുത്തുന്ന ബക്കറ്റ്, ആ ബക്കറ്റിൽ
വാസോട്ട അയാൾ കൊണ്ടു.
വല്യമ്മ.
വെള്ളം ആയി എടുത്ത്.
നമ്മൾ വീഡിയോ എടുക്കണേ. ഇതേ നല്ല നാടൻ മാങ്ങ കേട്ടോ. നമ്മുടെ കടുമാങ്ങയ്ക്ക് പറ്റിയ നാടൻ മാങ്ങ.
അടിമാങ്ങ
വെറും കല്ലുപ്പ് മാത്രം.
മുളക് പൊടി,
വല്യമ്മ, അതൊക്കെ എന്താ?
കുറച്ചൊക്കെ വലുതായിട്ടുണ്ട് കേട്ടോ. വലുതായൊന്നും പറ്റില്ല, അല്ലാത്തൊക്കെ. ഞങ്ങളൊക്കെ ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കട്ടെ കേട്ടോ.
അമ്മ, ഒരു പാത്രം ദാ വല്യമ്മ. അയ്യോ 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 അയ്യോ.
റേഷൻ കടയിൽ നിന്ന് അരിയൊക്കെ കിട്ടിട്ടോ. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ തറവാട്ടിലേക്ക് വന്നു. അപ്പൊ ദാ മാങ്ങ ഇട്ടിട്ട് ഞങ്ങൾ കടുമാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അപ്പൊ ഞങ്ങൾ തൊടാതെ ഞങ്ങൾ ഷീറ്റൊക്കെ ഇട്ട് പിടിച്ച്. അപ്പൊ ഇതാ കണ്ടോ, ചക്കക്കൂട്ടാൻ ഇളയച്ച ഉണ്ടാക്കിയതാണ്. ഇപ്രാവശ്യത്തെ ആദ്യമായിട്ട് ചക്കക്കൂട്ടാൻ കഴിക്കുക കേട്ടോ, കിട്ടിയിട്ടില്ല. ചക്കക്കൂട്ടാൻ്റെ മരാണ് ഞാൻ. വെള്ളമോ കഴിക്കട്ടെ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ചക്കക്കൂട്ടാൻ. ചക്കക്കൂട്ടാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ചക്കക്കൂട്ടാനും കഞ്ഞിയും അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇളയച്ചി എടുത്ത് വെച്ചതാട്ടോ എനിക്ക്. ഞങ്ങോട്ട് വരുന്ന കറയുണ്ടാവുമായിരിക്കും, അതുകൊണ്ട് ചിലപ്പോൾ ഞാൻ വരാറുണ്ട് വൈകുന്നേരം. അപ്പം ചക്കക്കൂട്ടാൻ കിട്ടി ഇപ്രാവശ്യത്തെ. മുറുക്ക് മുറുക്കല്ലടി, എന്ത് മുറുക്കാ? അത് പൂള പൂള ചിപ്സ്, പൂള ചിപ്സ് ആട്ടോ.
ചിപ്സ്, പൂള ചിപ്സ്.
ചെന്നിട്ട് വേണ്ടെങ്കിൽ ചോറ് വയ്ക്കാന്. ഞാൻ പറഞ്ഞില്ല മാവേലി പോയിട്ടൊന്നും കിട്ടിയിട്ടില്ലാന്ന്. അപ്പം ചക്കക്കൂട്ടാൻ ഉണ്ടായപ്പോൾ വേഗം വന്നാ മാങ്ങ കേട്ട് പോകണം. അപ്പം ഇനി അവിടെ പോയിട്ട് കാണാം കേട്ടോ. കിട്ടിയിട്ടുള്ളൂ കേട്ടോ. അരി കിട്ടിയിട്ടുണ്ട്, പച്ചരിയും പിന്നെ പുഴുങ്ങല്ലരി, ഗോതമ്പ് അങ്ങനെയൊക്കെ ആയിട്ട് കിട്ടുന്നത്. പിന്നെ ഇതാ ഞങ്ങൾ മാങ്ങ കൊണ്ടുവന്നു കേട്ടോ. കടുമാങ്ങ ഇടാൻ വേണ്ടിയിട്ടേ മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അത് പണിയുണ്ട്. അപ്പം ഇനി ചക്ക കൂട്ടാനവിടുന്ന് കഴിക്കുകയും ചെയ്തു, ഒരു കഷ്ണം കൊണ്ടുപോവുകയും ചെയ്തു കേട്ടോ കഷ്ണമുണ്ട്. അപ്പം ഇതൊക്കെ വേഗം കറി വെക്കിട്ട് ചേട്ടൻ ചോറ് വെക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ.